Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Bus ജീവനക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇടയ്ക്കിടെ നടക്കുന്നത് മൂലം തൊഴിലെടുക്കാനാവുന്നില്ലെന്ന് മഞ്ചേരിയിലെ ബസ് ജീവനക്കാർ. വിഷയത്തിൽ പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരവും കണ്ടെത്താനായിട്ടില്ല. ഇതിന് ഒരു പരിഹാരം കാണുന്നതുവരെ മഞ്ചേരി കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ് സർവീസ് നടത്തില്ലെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ബസ്സും വിദ്യാർത്ഥികളെ കയറ്റാത്ത സംഭവമല്ല. ഒരു സ്റ്റോപ്പിൽ ടൈം വൈകി കഴിഞ്ഞാൽ ബാക്കിലെ വണ്ടിക്കാരൻ ആളെടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവിടെ നിർത്താതെ കുറച്ച് മുന്നോട്ട് പോകും. അതുവരെ കയറ്റാതെ പോലെ ഞങ്ങൾക്ക് സമയത്തിന് ഓടിയെത്തണം. നിരത്തിൽ കംപ്ലീറ്റ് ബ്ലോക്കാണ്. കോഴിക്കോട് നിന്ന് വിട്ട് കഴിഞ്ഞാൽ മഞ്ചേരി വരെ ബ്ലോക്കാണ്. ഈ ബ്ലോക്കൊക്കെ തന്നെ ചെയ്യുന്ന ഡ്രൈവർ കുടൽ വാരി പിടിച്ചിട്ടാണ് ഡ്രൈവർ ഡ്രൈവ് ചെയ്യുന്നത്. ഈ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന അയാൾക്ക് തരവുള്ളൂ. ഇങ്ങനെ ഞങ്ങളിത് അനുഭവസ്ഥരാണ്. നിങ്ങളെപ്പോലുള്ള ഈ നാട്ടുകാരൊക്കെ ഇത് കണ്ടറിവും കേട്ടറിവുള്ളൂ. ഞങ്ങൾ ദിവസം കാണണം ഈ സംഭവം. അപ്പോൾ ഞങ്ങൾക്ക് ഈ തൊഴിലെടുക്കാൻ കഴിയണില്ല. തൊഴിലാളികൾക്ക് എന്നും ഞങ്ങൾ പോലും ഞങ്ങൾ കുടുംബം പറ്റാൻ പോരാ. 5 മണിക്ക് 4 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്നിട്ട് പോയിട്ടുണ്ട്. 7, 8, 9 മണി പണിയെടുത്ത് ഞങ്ങൾക്ക് 800-900 രൂപ കൂലിയിട്ടുണ്ട്. ഇതിൽ ഞങ്ങളല്ലേ ചിലവ് കഴിയണം. ഇവരെ അടി കൊണ്ടാൽ ഈ അടി കിട്ടി ഞങ്ങൾ ആ ചികിത്സ കൂടി ഇതിൽ ഞങ്ങൾ പണം കണ്ടെത്തണം. അപ്പോൾ ഇങ്ങനെ അടി കൊണ്ട് ഇനി തൊഴിലെടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇന്നലെ ഈ KSUവിൻ്റെ വൈസ് പ്രസിഡൻറ്റും ജോയിൻറ്റ് സെക്രട്ടറിയും ആ ബസ്സിൻ്റെ ഓണറാണ്. ഇയാളെ വിളിച്ചിട്ട് വളരെ അനാവശ്യ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. വണ്ടി സർവീസ് നടത്തൂല, നട്ടലുണ്ടോ, പിന്നെ വിളിച്ചൊക്കെ മറ്റു ഭാഷ മാറ്റിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായ നടപടി ഇതിനെതിരെ ഇവരെ അറസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ ഈ സമരമല്ല, ഞങ്ങൾ പണിയെടുക്കണില്ല. മുതലാളിമാർ ഞങ്ങൾ ഓടാൻ തയ്യാറല്ല, വണ്ടി ഓടാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് തല്ലുകൊണ്ട് പണിയെടുക്കാൻ പറ്റില്ല.
കഴിഞ്ഞ ദിവസം മഞ്ചേരി തുറക്കലിൽ വെച്ച് വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റിയില്ലെന്നാരോപിച്ച് വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെ മർദ്ദിച്ചിരുന്നു. ഇതേ തുടർന്ന് ബസ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുകയാണ്. വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള മർദ്ദനം സഹിക്കാനാവുന്നതിലും ഏറെയാണ്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ നടപടിയെടുക്കാതെ സർവീസ് നടത്തില്ലെന്നാണ് ബസ് തൊഴിലാളികൾ പറയുന്നത്. കുടുംബം പോറ്റാൻ ജോലി ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള മർദ്ദനം അനുഭവിക്കുന്നത് ഏറെ സങ്കടകരമാണെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രശ്നത്തിൽ ബസ് ഉടമയ്ക്കും ബസ് സർവീസ് നടത്തുന്നതിനും ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. News bureau, Manjeri.